നമ്മളെ നാദാപുരം ഭാഗത്ത് വന്നിട്ട് സുബ്ഹാനല്ലാഹ്, സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികൾ മരിക്കുമ്പോ അവർക്കെല്ലാവർക്കും എല്ലാ പള്ളിയിലും എല്ലാവരും കൂടി ജമാഅത്തായി പണ്ഡിതന്മാരും അല്ലാത്തവരും അവർക്കൊക്കെ മറഞ്ഞ മയ്യിത്ത് നിസ്കരിക്കണമെന്ന് പറഞ്ഞപ്പോ അങ്ങനെയല്ല നമ്മളെ പണ്ഡിതന്മാര് ഫത്വ കൊടുത്തത്. ഇ കെ അബൂബക്കർ മുസ്ലിയാർ ഫത്വ കൊടുത്തത്, കണ്ണിയത്ത് ഉസ്താദ് ഫത്വ കൊടുത്തത്, ശൈഖ് ആദം ഹസ്രത്ത് ഫത്വ കൊടുത്തത്, സമസ്ത കേരള ജമീയത്തിന്റെ മുൻഗാമികളായ കൊയപ്പ കുഞ്ഞായി മുസ്ലിയാർ ഫത്വ കൊടുത്തത്, ശൈഖ് ആദം ഹസ്രത്ത് ഫത്വ കൊടുത്തത് അങ്ങനെയല്ലെന്നും ഇമാമിങ്ങൾ രേഖപ്പെടുത്തിയത് അങ്ങനെയല്ലെന്നും പറഞ്ഞപ്പോൾ അന്ന് അതിനെതിരെ പ്രസംഗിക്കാൻ വന്ന ആളാണ് ഞാനീ പറഞ്ഞ പ്രഖ്യാപനം നടത്തിയ വ്യക്തി എന്ന് ഞാൻ ഓർക്കുകയാണ്. ഒരിക്കലും തന്നെ ചിലരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറയുന്ന ചില വാചകങ്ങളുണ്ട്. ഞാനത് നമ്മുടെ പ്രവർത്തകന്മാർ മനസ്സിലാക്കാൻ വേണ്ടി പറയുക.
കുഞ്ഞായി മുസ്ലിയാരുടെ ഫത്വയാണ് ഇതിന് അവസാന തുണ്ടായി പറയാറുള്ളത്. വാസ്തവത്തിൽ എന്റെ കുറ്റം സൗദിയാന്ന് പറയുന്നത് കുഞ്ഞായി മുസ്ലിയാരുടെ ഫത്വയിലില്ല. എവിടുന്നാ മയ്യത്ത് നിസ്കരിക്കൽ കറാത്താണ് മഹാനർ പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല. വിദ്യാർത്ഥികാരുടെ മേല് മയ്യത്ത് നിസ്കരിക്കരുത് എന്ന് ഉന്നത്തിലുണ്ട്, ഒരു ഹദീസിലുമുണ്ട്. നഹീന്റെ ഏറ്റവും ചുരുങ്ങിയത് കറാഹത്താണ്, അത്രല്ലേ? അതുകൊണ്ട് മയ്യത്ത് നിസ്കാരം കറാഹത്താന്നില്ല, സുഹറിയില്ല, നതീജയില്ല, കുബറ മാത്രം പറഞ്ഞിട്ടുള്ളൂ അല്ലെ? വലാ തുസല്ലു അലാ മൗതാകും എന്ന് മുബ്തദിഈങ്ങളെ പറ്റി റസൂലുള്ളാഹിന്റെ നിസ്കാരത്തിന് നഹിയുണ്ട്. നഹീന്റെ ഏറ്റവും ചുരുങ്ങിയത് കറാഹത്താണ്, അതുകൊണ്ട് ഈ നിസ്കാരം കറാഹത്താണ് എന്ന് വരണോ അല്ലെ? ഖിയാസ് ശരിയാവണമെങ്കിൽ അത് അദ്ദേഹത്തിന്റെ ഫത്വയിലില്ല. അദ്ദേഹത്തിന്റെ ഫത്വയിലുള്ളത് മയ്യത്ത് നിസ്കരിച്ച് വിദേഹത്തുകാരന്റെ മേലിൽ എന്നുണ്ട് കിതാബുകളിൽ, ഹദീസിൽ. നഹീന്റെ ഏറ്റവും ചുരുങ്ങിയത് കറാഹത്താണ്. അതുകൊണ്ട് മയ്യത്ത് നിസ്കാരം അവർ കൊണ്ടിട്ടില്ല. അതൊക്കെ ഫത്വക്കാർക്ക് പറ്റും. അതിനാ ഫത്വ പഠിക്കണമെന്ന് പറയുന്നത്. ഫത്വ നൽകുന്ന ആളുകൾ പഠിക്കണമെന്ന് പറയുന്ന അതിനാണ് ഫത്വക്കാർക്ക് പറ്റും. ശർഹുൽ മുഹദ്ദബിന്റെ തുടക്കത്തിൽ തന്നെ മഹാനായ ഇമാം നവവി റളിയല്ലാഹു തആല അൻഹു തങ്ങൾ അവർ അതൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഫത്വ ഫത്വ എന്ന് പറഞ്ഞാൽ എന്താണ് നിങ്ങൾ വിചാരിച്ചത്? മഹാനായ ഇമാം നവവി ഫത്വയുടെ ആമുഖങ്ങൾ വിവരിക്കുന്ന കൂട്ടത്തിൽ പറയുന്നു, അസാനിയ പന്ത്രണ്ടാമത്തെ കാര്യം, കാലസ്വൈമുടി ഇദാ റഅൽ മുഫ്തി അൽ മസ്ലഹത അൻ യുഫ്തി അൽ ആമിയ്യ ബിമാ ഫീഹി തഗ്ലീബുൻ വഹുവ മിമ്മാ ലാ യഅ്തഖിദു ളാഹിറുഹു വലഹു ഫീഹി തഅ്വീലുൻ ജാസ ദാലിക സജ്റൻ ലഹു. ഒരു മുഫ്തിക്ക് ഒരു സാധാരണക്കാരന് ഫത്വ നൽകുമ്പോൾ ആ സാധാരണക്കാരന് ഗൗരവം കൂട്ടാൻ പറ്റുന്ന വാക്യങ്ങളൊക്കെ അതിൽ കൂട്ടാം. പക്ഷേ അതിന്റെ ബാഹ്യം വിശ്വസിക്കപ്പെടുന്ന തരത്തിൽ ആ ഫത്വയിൽ കൂട്ടിച്ചേർക്കരുത്. വലഹു ഫീഹി തഅ്വീലുൻ, വ്യാഖ്യാനിക്കാൻ പറ്റുന്ന പഴുതുകളുണ്ടെങ്കിൽ അവർക്ക് ഫത്വ കൊടുക്കാം. സജ്റൻ ലഹു, സാധാരണക്കാരനെ ഈ ഫത്വ കൊണ്ടകറ്റാൻ വേണ്ടി. കമാ ഇബ്നു അബ്ബാസിൻ, ഇബ്നു അബ്ബാസ് എന്നവരെ തൊട്ട് ഉദ്ധരിക്കപ്പെട്ടതുപോലെ അന്നഹു സുഇല, മഹാനരോട് ചോദിക്കപ്പെട്ടു, അൻ തൗബത്തിൽ ഖാത്തിലി, കൊന്നവന് തൗബുണ്ടോ എന്ന് ചോദിക്കപ്പെട്ടു. ഫഖാല ലാ തൗബത ലഹു, കൊന്നോനെന്ത് തൗബ? തൗബല്ല. കൊന്നോന് തൗബ, നൂറാളെ കൊന്നോന് തൗബല്ല. ഹദീസില്ലേ, നൂറാളെ കൊന്നോന്റെ തൗബ സ്വീകരിക്കുന്ന ഹദീസ് ഉണ്ടായിട്ട് ഇബ്നു അബ്ബാസ് പറഞ്ഞു തൗബല്ല. വസാലഹു ആഖറു ഫഖാല ലഹു തൗബ, വേറൊരാൾ ചോദിച്ചപ്പോ തൗബുണ്ട് എന്ന് പറഞ്ഞു. സുമ്മ ഖാല അമ്മൽ അവ്വലു, ഒന്നാമത്തോട് ഞാൻ തൗബുണ്ട് എന്ന് പറയാൻ കാരണം ഇല്ല എന്ന് പറയാൻ കാരണം ഫറഅയ്തു ഫീ ഐനൈഹി ഇറാദത്തൽ ഖത്ലി, അവൻ കൊല്ലാൻ പോവുകയാണ് എന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് തൗബല്ലാത്ത പാപമാണ് എന്ന് അവനെ ഞാൻ പറഞ്ഞു ധരിപ്പിച്ചതാണ്. വാ അമ്മസാനി, രണ്ടാമത്തവൻ കൊന്നു വരിക പാവം, ഫജാ മുസ്തഖീനൻ, വളരെ വിഷമിച്ചിട്ട് വരികയാണ്. അത് കത്തല, അയാൾ ആരോ കൊന്നിക്കണ്, പല മുക്കഞ്ഞിത്തുഹു, അള്ളാന്റെ റഹ്മത്തിനെ തൊട്ട് ഞാൻ അയാളെ ദൂരത്താക്കിയില്ല, അയാൾക്ക് തൗബുണ്ട് എന്നും പറഞ്ഞു. രണ്ടും ശരിയാ. ആലസ്വൈമുരി വക്കദായി ഖാല റജുലുൻ ഫഖാല ഇൻ ഖതൽത അബ്ദി ഇൻ ഖതൽതു അബ്ദി ഹൽ അലയ്യ ഖിസാസുൻ, എന്റെ അടിമനെ ഞാൻ കൊന്നാൽ എന്റെ മേലെ ഖിസാസ് എടുക്കുമോ എന്നൊരാൾ വന്ന് ചോദിച്ചു. അൽ ഹുർറു ബിൽ ഹുർറി വൽ അബ്ദു ബിൽ അബ്ദി, അടിമക്ക് പകരം അടിമനെ കൊല്ലാൻ പറ്റൂ, അടിമക്ക് പകരം സ്വതന്ത്ര പുരുഷനെ കൊല്ലാൻ പറ്റൂല എന്ന് ഖുർആനാ. പക്ഷെ ഖുർആനെതിരായിട്ട് ഫത്വ കൊടുക്കാനായി പറയുന്നത്. അങ്ങനെ തന്നെ നിങ്ങൾ അർത്ഥം മനസ്സിലാക്കരുതേ. ഖുർആന് ഭാഷ്യമായി എതിർ തോന്നുന്ന വിധത്തിൽ കൊടുക്കാം. എന്റെ അടിമനെ ഞാൻ കൊന്നാൽ എനിക്ക് കിസാസ് ഉണ്ടോ എന്നൊരാൾ വന്ന് ചോദിച്ചാൽ അപ്പൊ വാസുന്നൂല, ഒരു മുഫ്തിക്ക് വിശാലമാണ് പറയാൻ, ഈ ഖത്തൽ അബുദൊക്കെ ഖത്തല്ലോ, നീ നിന്റെ അടിമനെങ്ങാനും കൊന്നാൽ ഞങ്ങൾ എന്നെ കൊല്ലിടുവോ എന്ന് പറയാം. കിസാസ് ഉണ്ട് എന്ന് പറയരുത്. കിസാസ് ഉണ്ട് എന്ന് പറയാതെ ഖത്തല്ല, നിന്നെ ഞങ്ങൾ കൊല്ലൂ എന്ന് പറയാം. റസൂലുള്ളാഹിനെ തൊട്ട് തന്നെ അങ്ങനെ വന്നിരിക്കുന്നു ശറഹുൽ മുഹദ്ദബ്. എന്താ അതിനർത്ഥം? സാധാരണഗതിയിൽ പശ്ചാത്തലം നോക്കിയിട്ട് അപ്പശ്ചാത്തലത്തിൽ ഗജുറുഗൗരവം കൂട്ടാനും ഗൗരവം കൂട്ടാനും ഇസ്ലാമിന്റെ വിധിയിൽ മായം വരുത്തിയിട്ടില്ല എന്ന് ബോധ്യമുള്ള വ്യാഖ്യാനമുണ്ടെങ്കിൽ ആ വ്യാഖ്യാനമുള്ള മുഫ്തിക്ക് ആ വ്യാഖ്യാനം വെച്ചിട്ട് തന്റെ ഫത്വയിൽ ഉപയോഗപ്പെടുത്താം. അതാണ് കുഞ്ഞായി മുസ്ലിയാരുടെ ഫത്വയിൽ നിസ്കാരം കറാഹത്താന്ന് പറയാതെ നബീന്റെ ഏറ്റവും ചുരുങ്ങിയത് കറാഹത്താണ്. അതുകൊണ്ട് നിസ്കാരം കറാഹത്താന്ന് പറഞ്ഞോ? ഇല്ല. പിന്നെയോ വേറെ എവിടെയോ ഒന്ന് നിസ്കരിക്കല്, പിന്നിൽ തുറന്ന് നിസ്കരിക്കല് ഹറാമാണെന്ന് ഇന്ന ന്യായം പറഞ്ഞു പറഞ്ഞിട്ടുണ്ട്. അത് ഇവിടെയും വരുന്നത് കൊണ്ട് ഇവിടെയും ഹറാം ആകേണ്ടതാണ്. ഞങ്ങൾക്കവിടെ കൂട്ടാം, പക്ഷേ ആയിട്ടില്ല, അല്ലേ? കുഞ്ഞായി മുസ്ലിയാരെ ഫത്വയിൽ എന്താണത്? ആകേണ്ടതാണ് ഹറാം, ഹറാമാണെന്നല്ല ആകേണ്ടതാണെന്ന് കുഞ്ഞായി മുസ്ലിയാർ അക്കാലത്ത് തൊള്ളായിരത്തി അൻപത്തി ഒമ്പതിൽ സൂക്ഷ്മതയോടുകൂടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കെവിടെ നിന്ന് കിട്ടി കുട്ടികളെ? നിങ്ങൾക്കെവിടെ നിന്ന് കിട്ടി ഹറാമാണ് കറാഹത്താണ് എന്ന് വിധി കൽപ്പിക്കാനുള്ള ന്യായം? പണ്ടുള്ള ആളുകളുടെ പദങ്ങളെങ്കിലും പഠിക്കണ്ടേ നിങ്ങൾ, അവരുടെ സൂക്ഷ്മതയെങ്കിലും? അതുകൊണ്ട് ആ ഫത്വകളിലൊന്നും പറഞ്ഞിട്ട് ഒരാളും ചതിപ്പെടണ്ട.
എവിടെയും അങ്ങനെ ഫത്വയുമില്ല. അതുകൊണ്ട് ആലിമീങ്ങളും പണ്ട് കാണപ്പെട്ട എല്ലാ ആലിമീങ്ങളും അവരുടെ വിധികളിലുള്ളതും ഫത്വകളിലുള്ളതും എല്ലാം അവർക്ക് ന്യായീകരിക്കാൻ പറ്റുന്ന വിധത്തിലായിരുന്നു. കറാഹത്താണ് ഹറാമാണെന്ന് വായിബന്റെ നിസ്കാരത്തെയും പറഞ്ഞിട്ടില്ല, വായിബന്റെ നിസ്കാരത്തെയും പറഞ്ഞിട്ടില്ല. അത് പറയാൻ ന്യായവുമില്ല. അതുകൊണ്ട് സാധാരണക്കാരായ ജനങ്ങളും പണ്ഡിതന്മാരും മുതഅല്ലിമീങ്ങളും സുഹൃത്തുക്കളും എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരും അറിയണം, നമ്മുടെ ഫിഖ്ഹ് സുഭദ്രമാണ്, നമ്മുടെ നിയമം സുഭദ്രമാണ്. വള്ളി പുള്ളി വ്യത്യാസം വരുത്താൻ ഒരാൾക്കും ഇനി ഇതിൽ കഴിയില്ല. മരണം വരെ വരാനിരിക്കുന്ന എല്ലാ മസലകളും ഇതിൽ ക്രോഡീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ നമ്മുടെ വക ചിലതൊക്കെ കൂട്ടണം, പുതിയതില്ല എന്ന് പറയുന്ന വാദം ബിദ്അത്തും വഹാബിയത്തുമാണ്. അവരാണല്ലോ ഈ കിതാബുകൾക്കെതിരായി ഖുർആനും ഹദീസും എന്ന് പൊക്കിപ്പിടിക്കുന്നത്. നമ്മൾ എല്ലാ ഹുക്മുകളും ഇതിൽ പ്രതിപാദിച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നവരാണ്. അതുകൊണ്ട് ഇമാമിങ്ങളായ ആളുകൾ വിവരിച്ചിരുന്ന അതേ ഫിഖ്ഹിന്റെ കിതാബുകളിലും അവർ വരച്ച രേഖകൾക്കകത്തും നിന്നുകൊണ്ട് മാത്രം ആ സീമകൾ ലംഘിക്കാതെ അഹ്ലുസുന്നത്ത് ും നിങ്ങൾക്ക് അല്ലാഹു നൽകിയിരിക്കുന്ന സിദ്ധിയും ശേഷിയും പ്രസംഗ വൈഭവവും എന്റെ കുട്ടികളെ നിങ്ങളെല്ലാവരും വിനിയോഗിക്കണം, ഞാനും വിനിയോഗിക്കണം. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹു നൽകുന്ന നിഅമത്ത് ഒരാൾക്ക് അള്ളാഹു നൽകുന്നത് ആ നിഅമത്ത് അവൻ വേണ്ടതിൽ ഉപയോഗിക്കും എന്ന് കരുതിയാണ്. അതെങ്ങാനും അവൻ വേണ്ടതിൽ ഉപയോഗിച്ചില്ലെങ്കിൽ ആ നിഅമത്ത് അവനിൽ നിന്ന് മാറ്റിയിട്ട് അത് കൊടുക്കേണ്ടതാർക്കെന്ന് അള്ളാഹുവിനറിയാം. ഖാല റസൂലുള്ളാഹി, അള്ളാഹുവിന്റെ റസൂലിന്റെ ഹദീസാണ്. അതുകൊണ്ട് പ്രസംഗത്തിന്റെ വൈഭവവും ശേഷിയും പ്രസംഗത്തിലുള്ള സുന്ദരമായ ശബ്ദവും അള്ളാഹു നൽകി ആദരിച്ചിരിക്കുന്ന സുന്നത്ത് ജമാഅത്തിന്റെ വിഭാഗത്തിൽപ്പെട്ട പ്രാസംഗികരെ, മുതഅല്ലിമുകളെ, സുഹൃത്തുക്കളെ, നമ്മളെല്ലാം നമുക്ക് അള്ളാഹു നൽകിയ സിദ്ധികളും കഴിവുകളും നമുക്ക് അള്ളാഹു നൽകിയിട്ടുള്ള വിവരങ്ങളും നമുക്ക് അള്ളാഹു നൽകിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളും അവന്റെ ത്വാഅത്തിലും പൊരുത്തത്തിലും ചെലവഴിക്കണം. അവന്റെ ഇമാമിങ്ങൾ സഞ്ചരിച്ച മാർഗത്തിൽ ചെലവഴിക്കണം. അവർക്കില്ലാത്ത ഒരു ബിദ്അത്ത് വിരോധം നമുക്ക് വേണ്ട. മുൻകഴിഞ്ഞ ഇമാമുകൾക്കില്ലാത്ത ഒരു ബിദ്അത്ത് വിരോധം നമുക്ക് വേണ്ട. മുൻകഴിഞ്ഞ സമുദായത്തിലെ ആലിമീങ്ങൾക്ക് വന്ന വിരോധക്കേടും നമുക്ക് വേണ്ട. അഖില കിതാബുകൾക്ക് സംഭവിച്ചത് അതാണ്. ആ അപകടം നമുക്കില്ലാതെ കാക്കാൻ വരച്ച വരയിലും ഫിഖ്ഹിന്റെ കിതാബുകളിലും ഫുഖഹാഇന്റെ മാർഗരേഖയിലും മാത്രം ഒതുങ്ങി നിന്നുകൊണ്ട് നമ്മൾ നീങ്ങണമെന്നും ആ വിധത്തിൽ നമ്മുടെ ഊർജം ചെലവഴിക്കണമെന്നും അനാവശ്യ വിവാദം സൃഷ്ടിച്ചുകൊണ്ട് ആളുകൾ സാംസ്കാരികമായി അധപ്പതിക്കുന്ന വേണ്ടാത്തരങ്ങൾ സമൂഹത്തിൽ ഒന്നാകെ പടർന്നു പിടിക്കുന്ന മോശത്തരത്തിലുള്ള സിദ്ധാന്തങ്ങളും സംസ്കാരങ്ങളും ലോകത്തെ കാർന്നു നിന്നുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു യുവാവ് നിന്നിട്ട് അവന്റെ അരക്കെട്ട് തുള്ളിച്ചാൽ ആ തുള്ളിക്കൽ കണ്ടുകൊണ്ട് രസിക്കുന്ന ചെറുപ്പക്കാരെയും ആ രസം കാണാൻ വേണ്ടി അന്യന്റെ മക്കളെയും സ്കൂളിൽ പോകുന്ന പെൺകുട്ടികളെയും പിടിച്ചുകൊണ്ടുപോയിട്ടും ഓട്ടോവിൽ കൊണ്ടുപോയിട്ടും ഉമ്മായുടെയും ഉപ്പായുടെയും മുമ്പിൽ വെച്ചിട്ടും അല്ലാത്തവരുടെ മുമ്പിൽ വെച്ചിട്ടും എന്തും ചെയ്യാൻ മടിക്കാത്ത ക്രൂരന്മാരുടെ ലോകത്ത് അത്തരം ആളുകൾക്കെതിരെ ചെലവഴിക്കേണ്ട നാക്ക്, അത്തരം ആളുകൾക്കെതിരെ ചെലവഴിക്കേണ്ട ഊർജം വേണ്ടാത്ത അപവാദങ്ങളും താന്തോന്നിത്തങ്ങളും തീനിലുണ്ടാക്കിയിട്ട് ഇല്ലാത്തവരെ മുഴുവൻ ദീനിൽ നിന്ന് പുറത്താക്കിയിട്ട് സ്വർഗത്തിൽ ഞാനും എന്റെ നേതാക്കളും എന്ന ആ സിദ്ധാന്തത്തിൽ പണ്ടത്തെ തട്ടാന്റെ സ്വപ്നത്തിൽ നിങ്ങൾ ജീവിച്ചാൽ നിങ്ങൾക്ക് ആ സ്വപ്നത്തിൽ മാത്രമേ സ്ഥാനമുള്ളൂ. അള്ളാഹുവിന്റെ പരലോകത്ത് സ്ഥാനമുണ്ടാവുകയില്ല, നമുക്കാർക്കും അതുണ്ടാവുകയില്ല. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് അള്ളാഹുവിന്റെ ദീനിനെ സംരക്ഷിക്കുവാൻ ഇമാമിയങ്ങൾ വരച്ചു തന്ന അതേ മാർഗത്തിൽ അള്ളാഹു നമ്മെ തുണക്കുമാറാവട്ടെ. റാഹത്തിലും സന്തോഷത്തിലും അള്ളാഹുവിന്റെ ദീനിന്റെ ഇമാമിയങ്ങൾ അവർ കാണിച്ചു തന്ന ഹുക്കുമുകൾ മാത്രം പൊക്കിപ്പിടിക്കാനും അതിൽ മാത്രം സംതൃപ്തരാകാനും അത് ജനങ്ങൾക്ക് പകർന്നു കൊടുക്കാനും നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ.